പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളെല്ലാവരും പച്ചക്കറി തോട്ടമൊക്കെ ഉണ്ടാക്കണം. അവരുടെ വീട്ടുവളപ്പിൽ നല്ല രീതിയിലുള്ള പച്ചക്കറി തോട്ടങ്ങൾ നമുക്കുണ്ടായെങ്കിൽ മാത്രമേ നമുക്കാവശ്യമുള്ള പച്ചക്കറികളൊക്കെ പറിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഓരോരുത്തർക്കും പറയുന്നത്, അടുക്കളത്തോട്ടം നമ്മുടെ വീട്ടുവളപ്പിൽ ഉണ്ടാക്കൂ ഉണ്ടാക്കൂ എന്ന്. പിന്നെ വിഷമില്ലാത്ത നല്ല പച്ചക്കറികൾ നമുക്ക് പറിച്ച് ഉപയോഗിക്കാൻ പറ്റും. അത് തന്നെയല്ല, നമ്മുടെ മനസ്സിനൊരു പ്രത്യേക ആനന്ദം, സന്തോഷമൊക്കെ നമുക്ക് കിട്ടും. ഇന്നെല്ലാവരും ഡിപ്രഷൻ കൂടിയും അതുപോലെ പലവിധ സ്ട്രെസ്സിൽ കൂടിയൊക്കെ കടന്നു പോകുന്ന ആൾക്കാരാണ്. അപ്പം കുറച്ച് സമയമെങ്കിലും നമുക്ക് ഈ പച്ചക്കറികളും അതിൻ്റെ വിളവെടുപ്പും അതിനെ പരിപാലിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനും നമുക്ക് നല്ലൊരു സന്തോഷം അനുഭവപ്പെടും. നമ്മുടെ ഈ വക മനസ്സിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറിപ്പോവുകയാണ് ചെയ്യുന്നത്, അല്ലേ? എപ്പോഴും മനസ്സ് സന്തോഷം ഫില്ല് ചെയ്യാൻ പറ്റും. നമ്മളിപ്പം എന്താ ഒരു പാത്രത്തിൽ വെള്ളം നിറയ്ക്കുന്ന പോലെ തന്നെയാണ് നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥ. നമ്മുടെ മനസ്സിലേക്ക് നല്ല നല്ല ചിന്തകളും നല്ല നല്ല കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ സന്തോഷം നിറഞ്ഞ് നിറഞ്ഞു വരും. അപ്പം നമ്മൾ എന്താണോ ഒരു ഫീലിങ്സ് നമ്മൾ വിഷമത അനുഭവിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അതൊക്കെ മാറി മാറിപ്പോകും. അതുപോലെ തന്നെയാണ് നമ്മൾ നല്ല ആൾക്കാരുമായിട്ടുള്ള സഹവർത്തിത്വം അതുപോലെ തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വിഷമയമില്ലാത്ത വിഷമില്ലാത്ത തരത്തിലുള്ള പച്ചക്കറികൾ പറിച്ചെടുക്കാൻ നമ്മൾ സ്വയം പച്ചക്കറികളൊക്കെ നട്ടുപിടിപ്പിക്കണം. അതാണ് വേണ്ടത്. അപ്പോൾ എല്ലാവരും, എൻ്റെ സഹോദരിമാരെല്ലാവരും അതുപോലെ ചെയ്യണം. എനിക്കറിയാൻ പറ്റും, എൻ്റെ ഷോപ്പിൽ കൂടുതലായിട്ട് വരുന്നത് പുരുഷന്മാരാണ്. കാരണം അവരാണ് കൃഷി കാര്യങ്ങളിൽ മുന്നിട്ടിറങ്ങുന്നത്. സ്ത്രീകളെന്തോ വീട്ടിലെ ജോലി ചെയ്യാനും കുട്ടികളുടെ കാര്യം നോക്കാനും പാത്രം കഴുകാനും തുണി കഴുകാനും ഒക്കെ മാത്രമേ അവർക്ക് സാധിക്കൂ. അവർക്ക് അവരുടെ കടമ അതാണ് എന്ന് മാത്രം ചിന്തിക്കുന്ന ആൾക്കാരാണ് സ്ത്രീകൾ കൂടുതലും. പക്ഷേ നമ്മൾ മുന്നിട്ടിറങ്ങണം. നമ്മുടെ വീട്ടിൽ ഒരു നല്ല രീതിയിൽ പച്ചക്കറികളോ ഇലക്കറികളോ ഒക്കെ പറിച്ചെടുക്കണം. നമ്മുടെ കുട്ടികൾക്ക് ആരോഗ്യം വേണം, നമ്മുടെ മാതാപിതാക്കൾക്ക് ആരോഗ്യം വേണം, ഭർത്താക്കന്മാർക്ക് ആരോഗ്യം വേണം എന്നൊക്കെയുള്ള ചിന്ത നമുക്ക് സ്വയം ഉണ്ടാകണം. നല്ല നല്ല അവയർനെസ് നമുക്ക് കിട്ടണം. കാരണം വിഷ പച്ചക്കറികളിൽ നിന്നും മോചനം നേടുമ്പം തന്നെ. അതുകൊണ്ട് പ്രിയപ്പെട്ട എൻ്റെ സഹോദരിമാരെല്ലാവരും, എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാരും നമ്മുടെ വീട്ടുവളപ്പിൽ നമുക്കുള്ള സ്ഥലത്ത് ഗ്രോ ബാഗിലോ മണ്ണിലോ ബക്കറ്റിലോ അതുപോലെ പിന്നെന്താ സിമൻറ്റ് ചാക്ക് അതിനകത്തൊക്കെ കൃഷി ചെയ്യുക. അപ്പോൾ അങ്ങനെ കുറച്ച് തൈകളോ വിത്തുകളോ ഒക്കെ വാങ്ങിച്ച് നമ്മൾ കൃഷി ചെയ്ത് തുടങ്ങുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ബഡ്ജറ്റ് ചുരുക്കാൻ പറ്റും, അല്ലേ? അത് തന്നെയല്ല, ഞാൻ ഈ പറഞ്ഞ പോലെ നമുക്ക് മനസ്സിന് നല്ല സന്തോഷം കിട്ടും. നമ്മുടെ കുട്ടികൾക്ക് അവരുടെ ആരോഗ്യത്തിന് നല്ല രീതിയിലുള്ള പച്ചക്കറികൾ ഇലക്കറികളും ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. നിങ്ങൾ ചെയ്തു തുടങ്ങണം. ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഇപ്പം കൂടുതലും നോക്കുവാണെങ്കിൽ ഉദ്യോഗസ്ഥരായിട്ടുള്ള വീട്ടമ്മമാർ അവരുടെ ടെറസിലും അതുപോലെ തന്നെ പിന്നെ ചുറ്റുവട്ടത്തുമൊക്കെ ധാരാളം പച്ചക്കറികൾ നട്ട് വളർത്തുന്നുണ്ട്, അവർ പറിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ അത് നമുക്ക് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷം കിട്ടും. നമ്മളൊരു ചെടി നട്ട് നനച്ച് വളർത്തിയെടുത്ത് അതിൽ നിന്നൊരു ഫലം അനുഭവിക്കും, പറിച്ചെടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷം അത് അനുഭവിക്കുന്നവർക്കേ അറിയത്തുള്ളൂ. അപ്പം നിങ്ങൾ ആ അനുഭവത്തിൽ കൂടെ പോവുക. ഒപ്പം തന്നെ നമ്മുടെ നല്ല രീതിയിലുള്ള പച്ചക്കറികൾ നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ പറിച്ചു കൊടുക്കാൻ പറ്റും. ധാരാളം ഇലക്കറികളുണ്ട്. അങ്ങനെയുള്ള ഇലവർഗ്ഗ ചെടികളൊക്കെ നമുക്ക് ഈ ഗ്രോ ബാഗിലും ചട്ടിയിലൊക്കെ ഒടിച്ച് കുത്തിയാൽ തന്നെ അതൊക്കെ വളർന്ന് വലുതായിക്കോളും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു മെൻറ്റാലിറ്റിയിലേക്ക് പോവുക. അങ്ങനെ നല്ലൊരു മനസ്സിന് എല്ലാവരും ഉടമയാകുക. പ്രകൃതിയെ സ്നേഹിക്കുക, പ്രകൃതിയിലേക്ക് തന്നെ തിരിച്ചു വരിക, നമ്മുടെ പരിസ്ഥിതിയെ നമ്മൾ സംരക്ഷിക്കുക. ഓക്കെ, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ ഒത്തിരി നന്ദി അറിയിക്കുന്നു. ഓക്കെ.